നമസ്കാരം, Radha's_Homely_Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ പറയാം. അപ്പോൾ കഥ എന്താ വെച്ചാൽ 22/5/25 അപ്പോൾ കഥ എങ്ങനെ വെച്ചാൽ മഹിമ ചോദിക്കുകയാണ്, എന്താണ് ശ്രുതി അങ്ങോട്ട് വരാത്തതെന്ന്, ശ്രുതിയുടെ അച്ഛൻ വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ അച്ഛൻ വരുന്നുണ്ട് ആൻറ്റി എന്ന് പറയും. എങ്കിൽ വേഗം വാ, നമുക്ക് വർഷയുടെയാണ് ആദ്യം തുടങ്ങുന്നത്, അപ്പോൾ നിങ്ങളും അവിടെ ഉണ്ടാവണം എന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പോൾ ആ ആൻറ്റി നടന്നോളൂ, ഞങ്ങളിപ്പോൾ എത്തിക്കൊള്ളാം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ശരി പറഞ്ഞിട്ട് മഹിമ അങ്ങോട്ട് പോവാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റേ വർഷേനെ കൂട്ടിയിട്ട് വരികയാണ്. അച്ഛനും അമ്മയൊക്കെ കൂടെ വർഷ പാവ രണ്ട് മാലയും കഴുത്തിലിട്ടാണ് അത് നടക്കുന്നത് കേട്ടോ. ചന്ദ്രമതിയും വർഷയും മറ്റേ മഹിമയും കൊടുത്ത മാല ഇട്ടിട്ടാണ് അത് വരുന്നത്. അങ്ങനെ വന്ന് സ്റ്റേജിന്റെ അങ്ങോട്ട് വരുമ്പോൾ പിന്നെ ഇങ്ങനെ മോളെ ഒന്ന് ഇങ്ങനെ വിളിക്കുകയാണ്, ചന്ദ്ര വിളിക്കുകയാണ്. ചന്ദ്രയും ശ്രീകാന്തിനെയും വർഷേനെയും വിളിച്ച് ആശീർവാദം വാങ്ങാൻ പറയുകയാണ്. വർഷയുടെ അച്ഛന്റെയും അമ്മയുടെയും ഭാമ പറയണ, നിങ്ങൾ പോയി ആശീർവാദം വാങ്ങാന്ന് പറയണം. അങ്ങനെ അനുഗ്രഹം വാങ്ങാൻ പോയിട്ട് രണ്ടുപേരും അവിടെയും അനുഗ്രഹം വാങ്ങും. തിരിച്ച് ഇവിടെ വന്നിട്ട് ഇവിടെ ചന്ദ്രയുടെയും രവിയുടെയും അനുഗ്രഹമൊക്കെ വാങ്ങി പിന്നെ സ്റ്റേജിക്ക് കൊണ്ടുപോവുകയാണ് നമ്മുടെ മഹിമ. സ്റ്റേജ് കൊണ്ടുപോയി അവിടെ ഇരുത്തും. അത് കഴിഞ്ഞ് ആദ്യം മഹിമയ്ക്കാണ് പിന്നെ ഇത് കൊടുക്കുന്നത്. മഹിമല്ല, ചന്ദ്രയാണ് താലി കെട്ടുന്നത്. അങ്ങനെ താലിയും കാര്യങ്ങളൊക്കെ കെട്ടുക. അപ്പോൾ നമ്മുടെ സച്ചിനെ പിന്നെ തന്നെ ഇരിക്കുന്നുണ്ട്. എന്താണ് ക്വാർട്ടർ മറ്റേ എന്താണ് ഒരു രഘു എന്താ പറയുക, അവൻ മറ്റേ നമ്മുടെ ശ്രുതി ഏർപ്പാടാക്കുന്ന ആളാണ്. അത് സച്ചിയെ കുടിപ്പിച്ച് ബഹളം ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് കൊണ്ടിരുത്തുന്നതാണ്. അത് അയാൾ നമ്മുടെ സച്ചിയുടെ തൊട്ട് പിന്നിലുണ്ട്. അപ്പോൾ അയാൾ പറയുന്നുണ്ടാവും, ഇവിടെ ഇരുന്നുകൊണ്ട് ശരിക്ക് കാണാനില്ല അല്ലേ ചടങ്ങ് എന്ന് പറയുമ്പോൾ. സച്ചി പറയും, എന്നാൽ നേരെ മുന്നിൽ പോയിരുന്നൂടെ, നേരെ കണ്ടുകൂടെ ചടങ്ങ് പറയും. അല്ലല്ല ഇവിടെ മതി, ഇവിടെ തന്നെ ഇരുന്നാൽ മതി എന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതിയും വർഷയും കൂടെ വരുന്നുണ്ട്. ശ്രുതിയും മീരയും കൂടെ വരുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർ വന്ന് അത് മറ്റേ എന്താ പറയുക, ചന്ദനം തേക്കുന്നുണ്ട്, അതുപോലെ തലയിൽ പൂക്കളിടുന്നുണ്ട്, പനിനീര് തെളിക്കുന്നുണ്ട്, താലി കൊടുക്കുകയാണ്. മറ്റേ മഹിമ ചന്ദ്രയുടെ കയ്യിൽ താലി കെട്ടാൻ വേണ്ടി കൊടുക്കുക, മാറ്റി കെട്ടണമല്ലോ. അപ്പോൾ കൊടുക്കുമ്പോൾ നോക്കുമ്പോൾ കയ്യിലിട്ട് ഇങ്ങനെ വെയിറ്റ് നോക്കുന്നു ചന്ദ്ര. അതിങ്ങനെ നോക്കിയിട്ടാണ് താലി, ഭയങ്കര സന്തോഷമൊക്കെ ആവും. എന്നിട്ട് അത് കൊടുന്ന് കെട്ടുകയാണ്, അത് കെട്ടി കൊടുക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നോക്കുമ്പോൾ മാറി നിൽക്കുക. അങ്ങനെ എന്താ പറയുക, നമ്മളുടെ സച്ചിക്ക് ഇതൊക്കെ കണ്ടിട്ട്, സച്ചിക്കല്ല സുധിക്ക് ഇതൊക്കെ കണ്ടിട്ട് ആകപ്പാടെ വിഷമാവുകയാണ് കേട്ടോ. ഇത് കാരണം ഇനിയിപ്പോൾ ഒരുപാട് സ്വർണ്ണത്തിൽ കുളിച്ചിട്ടാണ് വർഷ വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ശ്രുതിക്ക് എന്താ ചെയ്യുക? അപ്പോൾ പറയും ചെയ്യും, സച്ചി പറയും ചെയ്യും, അല്ല സോറി ശ്രുതി പറയും ചെയ്യും, എന്താണ് അമ്മേ വർഷയ്ക്ക് ഒരുപാട് സ്വർണ്ണമൊക്കെ ഉണ്ടല്ലേ എന്ന് പറയുമ്പോൾ സ്വർണ്ണത്തെ കുളിച്ചിട്ടാണ് വന്ന് നിൽക്കുന്നത് പറയുക. അപ്പോൾ ചന്ദ്ര പറയും, നീ വിഷമിക്കേണ്ട മോനെ, ഇതൊക്കെ ഇവിടുത്തെ സ്വർണ്ണമല്ലേ, ശ്രുതിക്ക് മലേഷ്യയിൽ നിന്ന് കൊണ്ടുവരും ശ്രുതിയുടെ അച്ഛൻ സ്വർണ്ണം, ഇതിലും സ്വർണ്ണമുണ്ടോ, കയ്യിലും കാതിലൊക്കെ നിറച്ച് സ്വർണ്ണിട്ടിട്ടാവും ശ്രുതി മറ്റേ ഈ മാല ഈ ചടങ്ങിന് കയറി വരിക, നീ കണ്ടോ, നീ വിഷമിക്കണ്ട എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഓരോരുത്തരായിട്ട് വന്ന് കളഭം തേക്കണു, പൂക്കളിടണു. അപ്പോൾ നമ്മുടെ വർഷ ഈ നമ്മളെ രേവതി ഇങ്ങനെ മാറി നിന്ന് നോക്കുക. അപ്പോൾ വിളിക്കുക, രേവതി ചേച്ചി ഇങ്ങോട്ട് വാ, വരൂ, ഇങ്ങോട്ട് കയറി വരാൻ പറയണ സ്റ്റേജിക്ക്. അപ്പോൾ വാ, എന്താ അവിടെ നിൽക്കണം, ഇങ്ങോട്ട് കയറി വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ രേവതി എന്നിട്ടിങ്ങനെ സച്ചിനെയും രവിനെയും നോക്കുന്നുണ്ട്. അപ്പോൾ രവി പറയും, ചെല്ല് മോളെ, അതാ വിളിക്കണോ, ചെല്ല് പറയും. അപ്പോൾ സച്ചി ഇങ്ങനെ തലയും കൂടെ കണക്കും പോയിക്കോളാൻ പറയുകയാണ്. അങ്ങനെ രേവതി കയറി ചെല്ലുന്ന ആ സമയത്ത് തന്നെ പിന്നെ മഹിമയ്ക്കും ആർക്കും ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രയ്ക്കും മഹിമയ്ക്കും ആർക്കും രേവതി കയറി ചെല്ലുന്ന അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ മഹിമ അടുത്ത വഴിക്ക് മഹിമയുടെ ഒന്ന് രണ്ട് ബന്ധുക്കൾ സ്ത്രീകൾ അവിടെ നിൽക്കണ്ട. അപ്പോൾ പറഞ്ഞു, ആ നിങ്ങൾ വന്ന് ഇനി ചെയ്യുക, നിങ്ങൾ വന്നിട്ട് കളഭം തൊട് എന്നറിയാണ്. അപ്പോൾ അവർ അകന്നപ്പോൾ അപ്പോഴും രേവതി ഇങ്ങനെ മാറിക്കൊടുക്കും കേട്ടോ. അത് കഴിഞ്ഞ് അവർ രണ്ടുപേരും വന്ന് ചെയ്യും. പിന്നെ അത് കഴിഞ്ഞ് ഭാമ ചെയ്യും. അപ്പോൾ പറയും, ചേച്ചി വാ, ഇനി എന്താ അറിയാ ചേച്ചി അവിടെ മാറി നിൽക്കണം വാ എന്ന് പറയാണ്. അപ്പോൾ ചന്ദ്രയുടെയും മറ്റേ എന്താ പറയുക അവളുടെയും മുഖമൊക്കെ അങ്ങനെ വല്ല കടുന്നൽ കുത്ത് കൊണ്ട പോലെ അങ്ങനെ വീർത്തിരിക്കുകയാണ്. അവർക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് മനസ്സിലായി. അപ്പോൾ എന്നാലും രേവതി അതൊന്നും ശ്രദ്ധിക്കില്ല കേട്ടോ. രേവതി പോയിട്ട് ഇങ്ങനെ കളഭം തേച്ച് പൂക്കളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മാറി നിൽക്കും കേട്ടോ. അങ്ങനെ അവിടുന്ന് പിന്നെ ഫോട്ടോസൊക്കെ എല്ലാവരും കൂടെ നിന്ന് ഫോട്ടോസ് എടുക്കുക. അപ്പോൾ രേവതി പോവില്ല കേട്ടോ. അതിൻ്റെ മുന്നേ പിന്നെ താഴത്തേക്ക് ഇറങ്ങി നിന്നിട്ട് പിന്നെ അവർ ഇറങ്ങി ഇനി ശ്രുതി കയറണം, ശ്രുതിയുടെ തന്നെ അടുത്ത്. കാരണം ശ്രുതിയുടെ എന്താണ് വൈകിക്കണത് എല്ലാവരും പരസ്പരം ചോദിക്കാൻ തുടങ്ങി, എന്താണ് ശ്രുതി വരാത്തത്, എന്താ ശ്രുതിയുടെ അത്ര വൈകിക്കണ അറിയുമ്പോൾ പിന്നെ രവി ചോദിക്കുകയാണ് ചന്ദ്രയോട്, എന്തിനാ ശ്രുതിയുടെ ഇത് ഇത്ര വൈകിക്കുന്നത്, ഇപ്പം ഇത് കഴിഞ്ഞില്ലേ, മറ്റേ എന്താ പറയുക വർഷയുടെ ചടങ്ങ് കഴിഞ്ഞല്ലോ, നീ എന്തിനാ ശ്രുതിയുടെ വൈകിക്കണ അറിയാം. അപ്പോൾ പറയും, ശ്രുതിയുടെ അച്ഛൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് രവിയേട്ടാ, അത് കാത്തിരിക്കുകയാണ്. എന്നിട്ട് എവിടെ അച്ഛൻ, കുറേ നാളായി ഇത് തുടങ്ങിയിട്ട് അച്ഛൻ വരുന്നു അച്ഛൻ വരുന്നു, എന്നിട്ട് അച്ഛൻ എവിടെ, ഇത്രയും ഈ ചടങ്ങ് ഇങ്ങനെ ഇതാക്കാൻ പറ്റും, ആൾക്കാർക്കൊക്കെ മുഷ്ഫായി തുടങ്ങിയിട്ടുണ്ട്, എത്ര നേരമായി ഇത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതാണ് എനിക്കും അറിയാത്തത്, ഇനി വരുമോ വരില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ വരും വരുമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയണുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും അപ്പുറത്ത് സുധിയും പിന്നെ ശ്രുതിയും അല്ല സുധിയും വർഷയും ശ്രീകാന്തൊക്കെ കൂടുന്നുണ്ട്, കുറേ സെൽഫിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. എന്നാൽ ഈ സച്ചിനെയോ രേവതിനെയോ ഒന്ന് വിളിക്കുകയൊന്നും ചെയ്യുന്നില്ല. അവർ ഈ അന്യരെ പോലെ മാറി നിൽക്കുകയാണ് കേട്ടോ. അവരവിടെ നിൽക്കണു, സെൽഫി എടുക്കണു. അപ്പോഴേക്കും മീരയും എന്ത് ചെയ്യും, ഭാമയും മീരയും പിന്നെ അതേപോലെ മഹിമ എല്ലാവരും കൂടെ പോയിട്ട് ശ്രുതിനെ വിളിച്ചിട്ട് വരും. അല്ലെ ഒരു കഴുത്തിലൊരു പൂമാലയൊക്കെ ഇട്ട് ശ്രുതിനെ അങ്ങോട്ട് കൊണ്ടുവരും, ശ്രുതിനെയും കൊണ്ടുവരും. അപ്പോൾ ശ്രുതിയോട് ഈ ചടങ്ങൊക്കെ കാണാൻ ശ്രുതി വരുന്നുണ്ട്. ശ്രുതി വരുമ്പോൾ അപ്പോഴും മറ്റേ ശ്രുതി ചോദിക്കുന്നുണ്ട്, നിൻ്റെ അച്ഛൻ വരുമല്ലോ അല്ലേ, സ്വർണ്ണങ്ങളൊക്കെ കൊണ്ടുവരുമല്ലോ അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്കറിയില്ല, അതാ ചടങ്ങ് തുടങ്ങണം, അങ്ങോട്ട് നോക്കുമെന്ന് അറിയുന്നുണ്ട് ശ്രുതി ശ്രുതിയോട് കേട്ടോ. ആ അമ്മയും മകനും ഒരച്ചിലിട്ട് വാർത്ത സ്വഭാവം അയ്യേ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ ചടങ്ങുകളെ വിളിച്ചും കൊണ്ട് വരുന്നത്. അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ഇങ്ങോട്ട് കയറുകയാണ് ദേഷ്യം. കാരണം എന്താ വെച്ചാൽ മാല കഴുത്തിലെ മാലയാണെങ്കിൽ വളരെ ചെറിയ മാലയാണ് അവൾക്ക് എടുത്തിരിക്കുന്ന മാല. അപ്പോൾ അതൊക്കെ നാണക്കേടല്ലേ.
അതിലെന്താണ് ഇയാളിങ്ങനെ നോക്കുന്നുണ്ട്, എന്താണ് മധുസൂദനൻ ഇനി അടുത്ത ഇതെന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാണ്ടേ. കാരണം ഇവർ അടി ഉണ്ടാക്കണമല്ലോ. അതിന് ശ്രുതി മീരോടും പറയണ്ടേ, എങ്ങനെയെങ്കിലും പിന്നെ അയാളോട് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കിക്കാൻ നോക്ക്. അപ്പോൾ അയാൾ ഈ പിന്നെ സച്ചിയുടെ തൊട്ട് പിന്നിൽ ഇരുന്നിട്ട് അയാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം സച്ചി മൈൻഡ് ചെയ്യണില്ല അയാളെ. അയാളാണെങ്കിൽ ഫിറ്റ് ആണെന്ന് തോന്നണം. അയാളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തോണ്ടാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ മിണ്ടാണ്ടിരിക്കുകയാണ് സച്ചി. സച്ചിക്ക് മനസ്സിലായി ഇതെന്തോ പിന്നെ കേസ് കെട്ടാന്ന് മനസ്സിലായി. അപ്പോൾ മീര പിന്നെ പിന്നെ ഇയാളെങ്ങനെ നോക്കുമ്പോൾ ഇയാൾ കണ്ണും കൊണ്ട് കാണിക്കുന്നുണ്ട്, ഒരു രക്ഷയില്ല, തിരിഞ്ഞ് നോക്കണ്ടേ, ഇങ്ങോട്ട് നോക്കണ്ടേ, ഒരു രക്ഷയില്ലെന്നിങ്ങനെ കാണിക്കും. എന്നാലും നിൽക്കുന്നൊക്കെ പറയണുണ്ട്, കൈ കൊണ്ട് ആക്ഷനൊക്കെ കാണിക്കണമൊക്കെ ഉണ്ട്. അതിൽ അത് കഴിഞ്ഞിട്ടാണ് നമ്മളുടെ ശ്രുതിയുടെ രംഗപ്രവേശം. അതിൽ ശ്രുതി വരുന്ന കണ്ടിട്ട് ചന്ദ്രയ്ക്ക് ഇങ്ങോട്ട് കയറുകയാണ് ദേഷ്യം. കാരണം വന്നില്ല, അച്ഛൻ വന്നില്ല. എല്ലാവരും പരസ്പരം നോക്കുന്നുണ്ട്, അവിടെ അച്ഛനില്ല. അങ്ങനെ അപ്പോൾ എന്താ പറയുക, ശ്രുതിക്കും ആകെപ്പാടെ ഇതായി. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് പറയും, മോളെ അനുഗ്രഹം വാങ്ങ്, ഭാമ പറയണം അനുഗ്രഹം വാങ്ങ് എന്ന് പറയും. അങ്ങനെ അനുഗ്രഹം വാങ്ങാൻ ചെല്ലുകയാണ് ചന്ദ്രയുടെ അടുത്തേക്കും രവിയുടെ അടുത്തേക്കും ശ്രുതിയും ശ്രുതിയും പാടെ. അവർ രണ്ടാളും കൂടെ ചെന്നിട്ട് അനുഗ്രഹം വാങ്ങിക്കുക. അപ്പോൾ അനുഗ്രഹം വാങ്ങിക്കുമ്പോൾ ദേഷ്യം വരികയാണ് ചന്ദ്രയ്ക്ക്. കാരണം ചന്ദ്ര അത്ര അമർഷത്തോട് കൂടിയിട്ടാണ് നോക്കുന്നത്. കാരണം ശ്രുതിക്ക് മനസ്സിലായി ഇത് ഇവിടം കൊണ്ട് നിൽക്കും തോന്നുന്നില്ല, ഇതെന്തെങ്കിലുമൊക്കെ ഇന്നിപ്പോൾ ഇവിടെ നടക്കുമെന്ന് അവൾക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ നോക്കുക, അങ്ങനെ അവരുടെ മുഖത്തെ ചിരിയേ പോയി, മാത്രമല്ല ഭയങ്കര ദേഷ്യഭാവമായി. അങ്ങനെ അനുഗ്രഹം വാങ്ങുമ്പോൾ ചന്ദ്ര പൂക്കളിങ്ങനെ ഇട്ട് തലയിൽ കൊണ്ടിട്ട് നന്നായി വരട്ടെ എന്ന് പറഞ്ഞിട്ടിങ്ങനെ പൂക്കൾ കൊണ്ട് ശ്രുതിയുടെ തലയിൽ ഇങ്ങനെ കൊണ്ടുപോയി ഇടുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ശ്രുതി സ്റ്റേജിക്ക് കയറാൻ പോവാണ്. അപ്പോൾ ഈ പൂക്കളിടുന്നതിൻ്റെ കൂടെ സച്ചി അല്ല സോറി ശ്രീകാന്ത് വിളിക്കുന്നുണ്ട്, വായിട്ട് നമുക്ക് സെൽഫി എടുക്കാൻ വിളിക്കാം. അതാ ശ്രുതി അതാ പോണു സ്റ്റേജിക്ക്, അതാ പോണു ശ്രുതി. ആ ശ്രുതി ചേച്ചി പോയി അവിടെ ഇരിക്കട്ടെ, ഇനി ഇവന് റോളൊന്നുമില്ല. പിന്നെ താലി മാറ്റിക്കെട്ടൽ ചടങ്ങൊക്കെ ഇവരുടെ തന്നെയാണ്, അല്ല പെണ്ണുങ്ങൾ തന്നെ ചെയ്യുക, അല്ലാണ്ട് ആണുങ്ങളല്ല ചെയ്യുന്നത്. അത് ഇവിടെ നിൽക്കുക പറഞ്ഞിട്ട് ഫോട്ടോ എടുക്കുക. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ശ്രുതി ചെല്ലുകയാണ്. അപ്പോൾ മഹിമ പറയും, പോയി അവിടെ ഇരിക്കും മോളെ വന്നിട്ട് പറയുകയാണ്. അങ്ങനെ ശ്രുതി പോയി സോഫയിൽ അവിടെ ഇതിലിരിക്കും, മണ്ഡപത്തിലിരിക്കുകയാണ്. ഇരിക്കുന്ന സമയത്ത് പിന്നെ എല്ലാവരും ഉണ്ട്, ചുറ്റുപാടും എല്ലാവരും നിൽക്കുന്നൊക്കെ ഉണ്ട്. അതിൽ പോയിട്ട് ആദ്യം ഈ മാല ഇങ്ങനെ പിടിച്ച് ഈ പെണ്ണിൻ്റെ, അതായത് താലിമാല, താലി മുല്ലപ്പൂവും കൊണ്ടൊക്കെ മൂടി. ഞങ്ങൾക്ക് ഞങ്ങളുടെ മലപ്പുറം ജില്ലയിൽ ഇങ്ങനത്തെ ചടങ്ങൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇനി വലിയ വലിയ വീടുകളിലുണ്ടോ നമുക്കറിയില്ല, ഞങ്ങളുടെ വീട്ടിലൊന്നുമില്ല. ഒരു പ്രാവശ്യമേ കെട്ടുള്ളൂ. അത് മഞ്ഞച്ചരടിലൊന്നുമല്ല ഞങ്ങളെ നാട്ടിലൊക്കെ കെട്ടുക, സാധാ സ്വർണ്ണമാലയിൽ തന്നെയാണ് ഞങ്ങൾ താലി കെട്ടുന്നത്. പിന്നെ അതൊരു താലി മാറ്റൽ ചടങ്ങ് അങ്ങനെയുള്ള പരിപാടിയൊന്നും ഞങ്ങൾ എൻ്റെ കുടുംബത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ ആങ്ങളമാരുടെയും അനിയത്തിയുടെയൊക്കെ കല്യാണം കഴിഞ്ഞ ആരുടെയും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
എന്തായാലും ഇങ്ങനെയൊക്കെയല്ലേ ഇപ്പോൾ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി ഇത് തമിഴ് സ്റ്റൈലാണോ ഇങ്ങനത്തെ പരിപാടി എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ താലി കാണുന്നില്ല, താലി പൂക്കളും കൊണ്ട് ഇങ്ങനെ മറച്ചിരിക്കുകയാണ്. എന്നിട്ട് അങ്ങനെ മുന്നിൽ കൊണ്ടുപോയി അവളെ മുന്നിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ വെക്കുക, അങ്ങനെ കുറച്ച് നേരം പിടിക്കുന്നുണ്ട് ചന്ദ്ര. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വന്ന് പിന്നെ കൂടെ വന്നിട്ട് താലി കെട്ടണം, അതാണ് തോന്നുന്നു ഇവരുടെ താലി പിരിച്ച് മാറിക്കെട്ടലോ അങ്ങനെ എന്തൊക്കെയാണ് പരിപാടി. അങ്ങനെ ആ താലി കെട്ടുകയാണ്. ചിലപ്പോൾ ശ്രുതിയുടെ മുഖത്ത് ഒട്ടും സന്തോഷമില്ല, കാരണം അച്ഛൻ വന്നിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ചന്ദനം തൊടുകയാണ് നമ്മുടെ ചന്ദ്ര വന്നിട്ടിങ്ങനെ മുല്ലപ്പൂ ഇങ്ങനെ ആദ്യം ഇത് ഇടുന്നുണ്ട്, പനിനീര് തളിക്കുന്നുണ്ട്, അത് കഴിഞ്ഞ് കളഭം തേക്കുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് പൂക്കളിങ്ങനെ കൊണ്ട് തലയിൽ കൊണ്ട് ഇടുകയാണ്, അടിക്കണ പോലെ ഇടുന്നുണ്ട്. മുഖത്ത് ചന്ദനം തേക്കുമ്പോൾ അത് ഒരു ചെറിയ നമുക്ക് കാണുമ്പോൾ തോന്നും ഒന്ന് കൊടുക്കുക തോന്നും. അങ്ങനെയൊക്കെയാണ് അമ്മയുടെ ചന്ദനം തേക്കൽ. കാരണം ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല അവർ. കാരണം ഒന്നാമത് അവൾക്ക് ഗോൾഡ് കുറവാണ്, മാത്രമല്ല ഇത് ആൾക്കാരോട് മുഴുവൻ പറഞ്ഞ് വെച്ചിരിക്കുക. അപ്പോൾ ഇവള് ശ്രുതി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, നീ അച്ഛനെ വന്നിട്ടില്ലെങ്കിൽ ഞാൻ നാണം കെടും, പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, അപ്പടിയാണ് ഇപ്പടിയാണ് എല്ലാവരും ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ ഇവർ മുന്നേ പറഞ്ഞിട്ടുള്ളതൊക്കെ നമ്മളെ ശ്രുതി ഇങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങനെ എന്തായാലും ശ്രുതിയുടെ അച്ഛൻ വരാണ്ട് തന്നെ ഇന്നത്തെ എന്താ പറയുക ഇവരുടെ താലി പിരിച്ചു കെട്ടൽ ചടങ്ങ് നടന്നു. പക്ഷേ മധുസൂദനൻ ഒരു പ്രശ്നമായിട്ട് അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. കാരണം ഏതൊക്കെ ഇതിൽ നോക്കിയിട്ടും സച്ചിനെ പ്രകോപിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഇനി വേണ്ടത് സച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് വ്യക്തികൾ, ഒന്ന് ഭാര്യയാണ്, ഒന്ന് അച്ഛനാണ്. ഇവരെ തൊട്ട് കളിക്കാനുള്ള പരിപാടിയിലാണ് മധുസൂദനൻ നിൽക്കുന്നത്. അയാളെന്തോ പറയാൻ എന്നുള്ള രീതിയിൽ നിൽക്കുന്നുണ്ട്. എന്തായാലും ആരും നമ്മളുടെ ചെമ്പനീർ പൂ മിസ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ അതുപോലെ തന്നെ Radha's_Homely_kitchen ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്ലീസ് ഒന്ന് ഒരു ലൈക്കൊക്കെ തന്ന് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യണം, അപേക്ഷയാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോ രണ്ട് വീഡിയോ കൂടി ഞാൻ ഇടുന്നുണ്ട്. ഇത് കാണുന്നവരും അത് കാണും എന്നാണ് എൻ്റെ വിശ്വാസം. പവിത്രവും പത്രമാറ്റും രണ്ട് വീഡിയോയും ഞാൻ ഇടുന്നുണ്ട്. പിന്നെ കഥകളാണ്. സോ പിന്നെ നമുക്കതിങ്ങനെ ഓർഡറായിട്ട് പറയാൻ പറ്റില്ല എങ്കിലും ചില കഥകളൊക്കെ ഞാൻ നമുക്ക് മനസ്സിന് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ കഥ പറയുമ്പോൾ അതിങ്ങനെ ഒരു ഫ്ലോ ആയിട്ട് വന്നുകൊണ്ടിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും വേറെ വീട്ടിലെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുകയാണെങ്കിൽ ഓക്കെ, അതൊക്കെ അങ്ങനെ പോകും. അങ്ങനെയൊക്കെയാണ്. ഇപ്പം ഞാൻ ഇപ്പോൾ ഒരു വട്ടം കൂടെ കണ്ട് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചു ഫോൺ കോൾ. അത് കഴിഞ്ഞപ്പോൾ അതൊക്കെ പോയി. പിന്നെ വീണ്ടും ഞാൻ കണ്ടിട്ടാണ് ഈ കഥ പറയാനിരിക്കുന്നത്. അങ്ങോട്ടും തെറ്റുകളൊക്കെ ഉണ്ടാവും കേട്ടോ, എല്ലാവരും ക്ഷമിക്കണം. ഞാൻ പറഞ്ഞല്ലോ, ജീവൻ മരണ പോരാട്ടമാണ്. ജീവിക്കാൻ വേണ്ടിയുള്ളൊരു ഓട്ടം തന്നെയാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടെ എൻ്റെ അനിയത്തി കുട്ടിയുണ്ട്. അപ്പോൾ നിങ്ങൾ കുറ്റം മാത്രം പറയരുത്, ക്ഷമിക്കുക. നിങ്ങളെ ഒരു കൂടപ്പിറപ്പ് ജീവിക്കാനുള്ള ഓട്ടത്തിലാണ് എന്ന് വിചാരിച്ചിട്ട് ഫുൾ സപ്പോർട്ടും തരിക. ഓക്കെ, എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കണു. പിന്നെ ഓക്കെ, thank you. ഇനിയും പിന്നെ എന്താ പറയുക, നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ശുഭദിനം.